ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ആഗ്രഹം നിറവേറ്റാൻ പോവാട്ടോ. പക്ഷെ ഇങ്ങനെയൊന്നും പോകണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഫാമിലി ആയിട്ട് എല്ലാവരും സന്തോഷമായിട്ട് ഒത്തുപോയിട്ട് വരണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷെ അതിനും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്നും ആളും പോകുന്നത് കേട്ടോ.
ഞങ്ങൾ പോവുകയാണ്.
ഗൈസ്, ഞാൻ പോവുകയാണ്. എവിടെയാണ്, എന്തിനാണ്?
നമസ്കാരം. അനാമിക എന്ന ഈ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ആരോരുമില്ലാത്ത ഒരു കുട്ടിയെ ജീവമാത കാരുണ്യഭവൻ ഏറ്റെടുക്കുകയും പിന്നീട് അവിടെ തന്നെയുള്ള ഡയറക്ടറുടെ മകനായ വിഷ്ണുവിനെ കൊണ്ട് അനാമികയെ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമ്പോഴും അനാമിക ഗർഭിണിയാവുകയും അനാമികയുടെ പ്രസവത്തെ തുടർന്ന് ചില ചർച്ചകളെല്ലാം വരികയും ചെയ്തു. കാരണം പെൺകുട്ടി പതിനെട്ട് വയസ്സാവുന്നതിന് മുന്നേ പ്രഗ്നൻ്റായി. അതുകൊണ്ട് തന്നെ ഇതിലെന്തോ ഒരു വശപിശകുണ്ട് എന്ന തരത്തിലുള്ളതും ജീവമാതാ കാരുണ്യഭവനെതിരെയുള്ള നെഗറ്റീവായിട്ടുള്ള പ്രചരണങ്ങൾക്കൊക്കെ ഇത് കാരണമായി. ഇതെല്ലാം വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇതിലെ സത്യം എന്താണെന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ഇപ്പോൾ ആരോരുമില്ലാത്ത ആ പെൺകുട്ടിയെ ഏറ്റെടുത്ത ഉദയഗിരിജയും ഫാമിലിയും അവരെ കൈയൊഴിഞ്ഞ രീതിയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. കാരണം അനാമികയോ ഹസ്ബൻഡും ഒരുമിച്ചുള്ള യാത്രയിൽ ഫാമിലിയെ കൂടി കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചിട്ട് പോലും ഫാമിലി വരുന്നില്ല, അതിന് ചില കാരണങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അവിടെയും ഇവിടെയും തൊടാത്ത സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്.
ഓർഫനേജുകളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഓർഫനേജുകളിലായിരുന്നു പിന്നെയുള്ള ജീവിതമൊക്കെ. അപ്പോഴും ഈ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലും വന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ, ആരെങ്കിലും വന്ന് നോക്കാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും പെൺകുട്ടി ആയതുകൊണ്ടും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ആരും തിരക്കി വന്നിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടുമില്ല. അല്ലെങ്കിൽ ചില ദിവസമൊക്കെ ഞാൻ അങ്ങനെ ഈ അനാഥാലയത്തിൽ നിൽക്കുന്ന സമയത്ത് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും വന്നൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ, എന്നെ നോക്കിയിരുന്നെങ്കിൽ. പക്ഷെ പെൺകൊച്ചായതുകൊണ്ടായിരിക്കും ആർക്കും ഒരു താല്പര്യം ഇല്ലാത്തത്. അങ്ങനെയാണ് ഞാൻ ജീവമാതയിൽ വരുന്നത്. ജീവമാതയിൽ വന്നു. പിന്നെ സാധാരണ ഇതിന് മുമ്പ് നിന്ന ഓർഫനേജിനെക്കാട്ടി വ്യത്യാസമായിരുന്നു. കാരണം അവിടെ വന്നു നല്ലൊരു അമ്മ, വർഷേച്ചിക്ക് എന്ത് വാങ്ങിയാലും ഞങ്ങൾക്ക് വാങ്ങും, ആ ഒരു സ്നേഹം തരുന്നുണ്ട്.
പിന്നെ അങ്ങോട്ട് എൻ്റെ ലൈഫ് ഇതുവരെ വന്നേക്കാട്ടി എന്താ ഒത്തിരി സന്തോഷം നിറഞ്ഞതായിട്ട് മാറി. വിഷമങ്ങളെല്ലാം പതുക്കെ പതുക്കെ മാറി തുടങ്ങി. അവിടെ വർഷേച്ചിന്റെ ഇടപെടലാവട്ടെ, അമ്മേന്റെ ഇടപെടലാവട്ടെ, എല്ലാം കൊണ്ടും എനിക്ക് പതുക്കെ പതുക്കെ എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം മാറി തുടങ്ങി. അവിടെ മെയിനായിട്ട് പറയാനുള്ള, വർഷേച്ചിക്ക് എന്ത് വാങ്ങിയാലും അത് ഞങ്ങൾക്കും കൂടെ വാങ്ങുമായിരുന്നു. അപ്പം പിന്നെ അങ്ങോട്ടുള്ള അമ്മേന്റെ സ്നേഹവും അതുപോലെ തന്നെ കരുതലും ഒക്കെ അപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ അമ്മയാണ്. എനിക്ക് നല്ലൊരു ഫാമിലി അമ്മ തന്നു, നല്ലൊരു ഹസ്ബൻഡിനെ തന്നു, നല്ലൊരു മോളെ തന്നു. ഇപ്പൊ എനിക്കൊരു ഫാമിലി ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും എനിക്ക് വന്നാൽ തന്നെ തിരക്കാൻ ആളുണ്ട്, ചോദിക്കാൻ ആളുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യം. എൻ്റെ ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചതല്ലേ. എന്താ നമ്മ എന്നാലും ഇടയ്ക്കിടയ്ക്ക് അമ്മയെ മിസ് ചെയ്യും. എന്നാലും പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നു. ഈ ജീവമാത എന്നൊരു സ്ഥാപനം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ ഒരു കാര്യം എനിക്കറിയായിരുന്നു. ഞാൻ വല്ല മാനസിക രോഗിയോ ഇല്ലെങ്കിൽ
എന്തെങ്കിലും ആയി തീർന്നേനെ. അങ്ങനെ ഒരിക്കലും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ജീവമാത എന്ന് പറയുന്ന ഒരു സ്ഥാപനം, udayagirija എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നെന്ന് പറഞ്ഞാലും എന്റെ കൂടെ നിൽക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും എന്റെ അമ്മ കൂടെ കാണും എന്നെനിക്കിപ്പോ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ അമ്മയെ മിസ് ചെയ്യുമ്പോൾ ഞാൻ അമ്മേനെ വിളിക്കും, ഇല്ലെങ്കിൽ മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ ചെയ്യും. എന്തായാലും നമ്മ സ്വന്തം ഒരു അമ്മ ഇല്ലാത്തതിൽ ഒരു ചെറിയ സങ്കടമുണ്ട്. എന്നാൽ പോലും എനിക്കിപ്പോ സന്തോഷമുള്ള ഒരു ഫാമിലി ആട്ടോ സത്യത്തിൽ കിട്ടിയേക്കുന്നത്. നേരത്തെ ഞാൻ സങ്കടപ്പെട്ടേക്കാട്ട് നൂറ് ഇരട്ടി ഞാനിപ്പോ സന്തോഷിക്കുന്നുണ്ട്.
ഇത് അനാമികയുടെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേയുള്ള ഒരു വീഡിയോയാണ്. ഉദയഗിരിജയെയും അതുപോലെ തന്നെ ജീവമാതാ കാരുണ്യ ഭവനെക്കുറിച്ചുമൊക്കെ അതിനോടുള്ള കടപ്പാടിനെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്ന ഈ വീഡിയോയിൽ ഇവരെക്കുറിച്ച് വാതോരാതെ പറയുന്നുണ്ട്. തൻ്റെ അമ്മയാണ് നഷ്ടപ്പെട്ട ഒരു അമ്മയെ കിട്ടിയ സന്തോഷമൊക്കെ തന്നെ ഇതിൽ തൻ്റെ പ്രേക്ഷകരോട് അവർ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത് അവരുടെ മകളുമായിട്ടുള്ള ഒരു ചോറൂണിൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. ഫാമിലി എവിടെ എന്നുള്ള ചോദ്യത്തിന് അനാമിക വളരെ ദുഃഖത്തോടെയുള്ള ഉത്തരമാണ് നൽകുന്നത്. ചില ആളുകൾ കടന്നു വരുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്നേഹങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളും അനാമിക ഇടുന്നുണ്ട്. ഈ പോസ്റ്റുകളും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്, ചർച്ച ചെയ്യപ്പെടുകയാണ്. കാരണം അനാമികയെയും കുഞ്ഞിനെയും വിഷ്ണുവിനെയും ഒക്കെ ഉദയഗിരിജയും ഫാമിലിയും തള്ളിപ്പറഞ്ഞോ, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ തന്നെ വരുന്നുണ്ട്. ചില ആളുകൾ കടന്നു വരുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ ഈ ആളുകളെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പക്ഷേ udayagirija ഇപ്പോൾ കല്യാണം കഴിച്ച പുതിയ ഭർത്താവാണോ എന്നുള്ള സംശയങ്ങളും ബാക്കി വയ്ക്കുന്നു. ഇത് അനാമികയുടെ ഒരു പോസ്റ്റാണ് ഫേസ്ബുക്കിൽ വന്ന. അമ്മ എന്ന് പറയുന്നത് സ്വന്തം സന്തോഷത്തിന് വേണ്ടി തെറ്റുകൾ മറച്ചു വെക്കുന്നതല്ല, എല്ലാ പ്രതിസന്ധിയിലും സ്വന്തം മക്കളെ കൂടെ നിർത്തുന്നതാണ് അമ്മ. ചില വ്യക്തികൾ വന്നു കഴിയുമ്പോൾ പഴയ സ്നേഹം അഭിനയമായിട്ട് തോന്നും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഏത് സ്നേഹമാണ് അഭിനയം, ഏത് സ്നേഹമാണ് സത്യമുള്ളത് എന്ന് കാലം തെളിയിക്കും. ഇങ്ങനെ പറയുന്നൊരു പോസ്റ്റാണ്. ഇതിന് താഴെ നിരവധി പ്രേക്ഷകരാണ് കമൻറ്റ് നൽകിയിരിക്കുന്നത്. ന്യൂ അച്ഛനെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഏത് അച്ഛൻ എന്ന് അതിന് മറുപടി അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനല്ല അമ്മായി അച്ഛൻ എന്ന് പറയുമ്പോൾ അതിന് മറുപടി ഉം എന്നുള്ള മറുപടിയാണ്. മറ്റൊരു കമൻ്റ് എന്ന് പറയുന്നത് മരുമോനും സ്റ്റെപ്പ് ഹസ്ബൻഡും കൂടി ചേർന്ന് ഈ കുഞ്ഞിനെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പോരാണ് എന്ന് പറയുന്നതിനും അനാമിക ഉം എന്നുള്ള മൂളൽ മാത്രമാണ് നൽകുന്നത്. ഇതിനൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് അനാമികയുടെ റിപ്ലൈയും. അതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതെല്ലാം കാണുമ്പോൾ അനാമികയുടെ പക്വതക്കുറവിൻ്റെ പ്രതികരണമാണ് ഇതെന്ന് തോന്നുന്നു. മാത്രവുമല്ല, ഡെലിവറിയൊക്കെ കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ അതിജീവിക്കാൻ കുറച്ച് സമയമെടുക്കും. ഫാമിലിയിലുള്ള ആളുകളുടെ പെരുമാറ്റങ്ങളൊക്കെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഇവിടെ ഈ കുട്ടിക്ക് അതിൻ്റെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ ആരുമില്ല. ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്, പകരം കുട്ടിക്ക് അമ്മയോ അച്ഛനോ ഒന്നുമില്ല. അതതിൻ്റെ അമ്മയെപ്പോലെ കാണുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഭാവങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ പെൺകുട്ടിക്ക് ഒരു വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ അത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ആ കുട്ടിക്കില്ല. തൻ്റെ സോഷ്യൽ മീഡിയയിൽ അറിയാതെ പറഞ്ഞു പോവുകയാണ്. എന്തായാലും ഇവരുടെ ഒരു ഫാമിലി നല്ലൊരു സ്നേഹത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank.